കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. Asia Live TVയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കാടാമ്പുഴ അമ്മയ്ക്ക് പ്രണാമം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം മുട്ടറക്കൽ എന്ന ക്രിയയെക്കുറിച്ചാണ്. എന്താണ് മുട്ടറക്കൽ? മുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടസ്സം എന്നാണ് അർത്ഥം. ഓരോ ദേശത്തും ഓരോ ഭാഷയാണല്ലേ. ഈ മുട്ടറക്കൽ എന്ന ക്രിയ തുടങ്ങുന്നത്, അല്ലെ കേരളത്തിലെ ആദ്യമായിട്ട് തുടങ്ങുന്നത് കാടാമ്പുഴ ക്ഷേത്രത്തിലാണ്. തൊഴിൽമുട്ട്, സന്താനമുട്ട്, ധനമുട്ട്, ശത്രുമുട്ട്, ഇങ്ങനെ പല കാരണങ്ങളായിട്ട്. തൊഴിൽമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിൽ സംബന്ധമായ തടസ്സങ്ങൾ. ഇനി സന്താന മുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്താന തടസ്സം. ഇനിയും ധനമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ധനപരമായിട്ടുള്ള തടസ്സങ്ങൾ, ധനപരമായിട്ട് കിട്ടാനുള്ള സാമ്പത്തികം കിട്ടാത്ത അവസ്ഥ, അങ്ങനെയൊക്കെയുള്ളത്. ഇനി ശത്രുമുട്ടെന്ന് പറഞ്ഞാൽ ശത്രുപരമായിട്ടുള്ള ദുരിതങ്ങൾ കൊണ്ടുള്ള മുട്ടുകൾ, തടസ്സങ്ങൾ ഒക്കെയാണ്. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. 3 വെറ്റില, ഒരു പാക്ക്, ഒരു ചെറുനാരങ്ങ, 11 നാണയം, ഒരു കദളിപ്പഴം അല്ലെങ്കിൽ ഞാലിപ്പൂവമ്പഴം, 2 നാളികേരം, ഇത്രയും ആയി ക്ഷേത്രത്തിലെത്തി ഭഗവതിക്ക് സമർപ്പിച്ച് ക്ഷേത്ര പൂജാരി ഇത് പൂജകൾ ചെയ്ത് നാളികേരത്തിൽ കർപ്പൂരം കത്തിച്ച് ഭഗവതിയെ ഉഴിഞ്ഞ് നമ്മുടെ കയ്യിൽ തരും. നമ്മളിത് ക്ഷേത്രത്തിന് 3, 7, 9 ഇത് നമുക്ക് പറ്റാവുന്ന ഏതെങ്കിലും ഒരു സംഖ്യ പ്രദക്ഷിണമായി വെച്ച് ഉടയ്ക്കാനുള്ള സ്ഥലം കാണും. അവിടെ കൊണ്ടുപോയി ഇത് ഉടയ്ക്കുക. ഉടച്ച് നമ്മുടെ ദുരിതങ്ങൾ മാറുന്നതായിട്ട് സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക. ഇത് കാടാമ്പുഴയിലാണ് തുടങ്ങിയതെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അവിടുന്ന് ഉപദേശം വാങ്ങിച്ച് ഇന്ന് കേരളത്തിൽ പല ക്ഷേത്രങ്ങളിലും അത് ചെയ്തു വരുന്നുണ്ട്. ഇത് പൊട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ തേങ്ങാമുറിയുടെ ആ എണ്ണം അല്ലെങ്കിൽ ആ പൊട്ടുന്ന ലക്ഷണം അനുസരിച്ച് ഫലം പറയുന്ന ക്ഷേത്രങ്ങളും ഉണ്ട്. ഇത് ചെയ്ത് ഒരുപാട് പേർക്ക് പെട്ടെന്ന് തന്നെ ഫലമുണ്ടായതായിട്ട് പറയുന്നുണ്ട്. ഇത് ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ചെയ്താൽ പോരാ. 13 പ്രാവശ്യം അല്ലെ 17 പ്രാവശ്യം അല്ലെ 21 പ്രാവശ്യം അല്ലെ 28 ഇങ്ങനെയുള്ള കാലയളവിൽ ഏതെങ്കിലും ഒന്നിലാണ് ചെയ്യേണ്ടുന്നത്. നമുക്കത് പൂർണ്ണമായിട്ടും അത് എന്ത് കാര്യമായിക്കോട്ടെ മനസ്സർപ്പിച്ച് ചെയ്യണം. ആത്മാർത്ഥ എന്ന് പറയും. 100% ആത്മാർത്ഥയോടി, അതിൽ സംശയദൃഷ്ടിയില്ലാതെ, അത് സംശയിക്കരുത്, ഗുണം ഉണ്ടാവോ ഇല്ലയോ സംശയിക്കരുത്. സംശയദൃഷ്ടിയില്ലാതെ നമ്മൾ അർപ്പിക്കുന്ന എല്ലാ വഴിപാടുകളും ഭഗവാൻ സ്വീകരിക്കും. അതിന് ക്ഷിപ്രഫലസിദ്ധിയും ഉണ്ടായതായിട്ട് അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഇനിയും കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലെ അറിയപ്പെടാത്ത പല ആചാരങ്ങളെ വഴിയിലൂടെ ഇനിയും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.